തൃശൂർ വെറ്റിലപ്പാറയിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഏഴാറ്റുമുഖം ഗണപതിയാണ് ആ, അരൂർമുഴി ജംഗ്ഷനിൽ എത്തിയത്. കാട്ടാനയെ വനത്തിനുള്ളിലേക്ക് ആ, തുരത്തിവിട്ടു. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. സൂരജ്, പറയൂ.
എസ് കെ, ഈ അവശതകൾ മാറി ആരോഗ്യം വീണ്ടെടുത്തതോടുകൂടി ഏഴാറ്റുമുഖം ഗണപതിയുടെ കുറുമ്പ് കൂടി എന്നുള്ളതാണ് ഈ വെറ്റിലപ്പാറ നിവാസികൾക്ക് പറയാനുള്ളത്. തുടർച്ചയായി ആന ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ കൃഷി മേഖലയിലേക്കാണ് ഇറങ്ങുക, കാർഷിക മേഖലയിലേക്കാണ് ആന എത്തുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഈ വാഴയും തെങ്ങും അടക്കം ആന നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരം സംഭവങ്ങളുണ്ടായി. ഇതിനിടയിലാണ് ഇന്ന് അരൂർമൊഴി ജംഗ്ഷനിൽ ഇത്തരത്തിൽ ഏഴാറ്റുമുഖം ഗണപതി ഇറങ്ങിയത്. പ്രത്യേകിച്ച് ഏറെ കടകളൊക്കെ ഉള്ള സ്ഥലമാണ്, ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അതിനോട് സമീപത്തുണ്ടായിരുന്ന എണ്ണപ്പനത്തോട്ടത്തിലേക്ക് പിന്നീട് ആന നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എണ്ണപ്പനയെല്ലാം കുത്തിമറിച്ചിട്ട് ഈ എണ്ണപ്പന തിന്നുകൊണ്ട് ആന ഏറെ നേരം അവിടെ തമ്പടിച്ചു. പിന്നീട് കൊന്നക്കുഴി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ച് അവർ സ്ഥലത്തെത്തി ഈ ആനയെ തുരത്താനൊരു ശ്രമം നടത്തിയെങ്കിൽ പോലും അത് വിജയമായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഏറെ നേരം നീണ്ട ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. എന്തായാലും തുടർച്ചയായി ഏഴാറ്റുമുഖം ഗണപതി ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികളെ സംബന്ധിച്ച് അത് വലിയ ആശങ്കയും സൃഷ്ടിക്കുന്നുണ്ട്. S K.